പുറമേരി നടക്കുമീത്തൽ പുളിക്കൽ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളുടെ കർമ്മസമിതി പ്രക്ഷോഭത്തിലേക്ക്. പുറമേരി പഞ്ചായത്തിലെ 40 വർഷം പഴക്കമുള്ള ഏക റോഡായ പുറമേരി നടക്കുമീത്തൽ പുളിക്കൽ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് കർമ്മസമിതി പ്രക്ഷോഭത്തിന് ഇറങ്ങുന്നത്. വില്യാപ്പള്ളി വടകര ഭാഗത്തേക്ക് എളുപ്പത്തിലെത്താനുള്ള 760 മീറ്റർ റോഡിൽ 10 വർഷത്തിലേറെയായി അറ്റകുറ്റപ്പണി പോലും നടന്നിട്ടില്ല. 3 വർഷം മുൻപ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 10 ലക്ഷം രൂപ ഉപയോഗപ്പെടുത്താൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ലെന്നും കർമ്മസമിതി ആരോപിച്ചു.
പുറമേരി പഞ്ചായത്തിലെ 7-ാം വാർഡിലെ റോഡുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ 10-38 കൊല്ലമായി വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. കാരണം പിന്നെ ഇവിടെ ഒരു LP സ്കൂളും ഒരു പള്ളിയും അതുകൂടാതെ വട്ടോളി നാഷണൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ, പിന്നെ സംസ്കൃത സ്കൂൾ വിദ്യാർത്ഥികൾ, മറ്റ് ദാറുൽ ഹുദ, സിറാജുൽ ഹുദ, ഒരുപാട് സ്കൂളുകൾ കുട്ടികളെ രാവിലെ എടുക്കാൻ വരുന്ന വഴിയായത്. അതുകൂടാണ്ട് പൊതുവിൽ പിന്നെ തണ്ണീർപ്പന്തൽ, വില്യാപ്പള്ളി, വടകര റൂട്ടിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുവാൻ പറ്റിയ ഒരു വഴിയാണിത്. അപ്പോൾ ഈ വഴി 38 കൊല്ലത്തോളം ഉള്ള ഒരു റോഡായത്. ഈ റോഡ് ഓരോ ദിവസവും ഞങ്ങൾ ഇത് ഞങ്ങൾക്ക് വികസന പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് അധികൃതരായിട്ട് പോയപ്പോഴെല്ലാം ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇത്രയും കാലം ഞങ്ങളെ കബളിപ്പിച്ച്. ആ നിലക്ക് പുതിയ എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നാട്ടുകാർ കൂടി ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച്. ആ ആക്ഷൻ കമ്മിറ്റി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടുന്നതാണ്. ആ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടുന്നതായതുകൊണ്ട് അവരുടെ രാഷ്ട്രീയം നിലനിൽക്കെ ഞങ്ങൾക്ക് ഈ ആക്ഷൻ കമ്മീഷൻ്റെ തീരുമാനപ്രകാരം പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പുതിയ തീരുമാനം ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ ഇനി അടുത്ത് പഞ്ചായത്ത് ഇലക്ഷൻ വരുവാൻ പോകുന്നുണ്ട്, നിയമസഭാ ഇലക്ഷൻ വരുവാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാം ഞങ്ങൾക്കൊരു തീരുമാനം എടുക്കേണ്ടി വരും. ഈ റോഡിൻ്റെ വികസന പ്രവർത്തനമായിട്ട് എത്രയും പെട്ടെന്ന് ഇത് ഞങ്ങൾക്ക് നിറവേറ്റി തന്നിട്ടില്ലെങ്കിൽ ഒരു ശക്തമായ ഒരു തീരുമാനമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോവുക. രാഷ്ട്രീയ ഓരോരുത്തൻ്റെ രാഷ്ട്രീയം ഓരോരുത്തൻ്റെ മനസ്സിലുണ്ടാവും. അത് കോൺഗ്രസ് ആയാലും ലീഗായാലും CPM ആയാലും ഏത് പാർട്ടിക്കാരനായാലും ഓൻ്റെ രാഷ്ട്രീയം വെച്ചുകൊണ്ട് തന്നെ ഞങ്ങളെന്ത് ചെയ്യും, ഈ പോരാട്ടം തുടരും. കാരണം ഒരിക്കലും ഇത്രയും ആൾ സംഘടിക്കുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇപ്പം കാണുന്നത് എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ ഒറ്റക്ക് അടുത്ത ടൗണിലായ കക്കട്ടിൽ പോകാൻ തന്നെ മടിക്കുന്നൊരു പെണ്ണുങ്ങളായിരുന്നു. പോലും ഇപ്പം എന്നെ ചോദിക്കുന്നത് ഇത് ബന്ധപ്പെട്ട് നമുക്ക് റോഡ് നന്നാകാൻ വേണ്ടിയിട്ട് എപ്പാണ് നമ്മൾ മാർച്ച് നടത്തുക, എന്താ ഇതിന് വേണ്ടി എന്ന് എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ ചോദിക്കുന്നത്. എൻ്റെ മോൻ ചോദിക്കുന്നത്, എല്ലാ ഉപ്പ ഇതെന്താ നിങ്ങൾ പിന്നെ ഇത്ര കാലവും ഇങ്ങനെ കാത്തിട്ട് ഇനിയും കാക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങളൊരു തീരുമാനത്തിലെത്തുന്നില്ലെങ്കിൽ ഞങ്ങൾ കുട്ടികൾ എങ്കിലും ഈ സമര പരിപാടിയായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, അതൊന്നും വേണ്ട, നമ്മളെ കുടുംബം തന്നെ
ഞങ്ങൾ ഈ റോഡ് പിന്നെ നടക്കുമീത്തൽ പുളിക്കൽ തായ റോഡ് എന്നതിന്റെ പേര്. ഈ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 40 വർഷത്തിനടുത്തായി. ഇത് പല പഞ്ചായത്തുകളിൽ കൂടി കടന്നു പോകുന്ന റോഡാണ്. ഈ റോഡ് ഇവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത പഞ്ചായത്ത് നാദാപുരം പഞ്ചായത്താണ്. ഈ റോഡ് ഉണ്ടായതിനു ശേഷം ഒരു 15-20 വർഷം കഴിഞ്ഞ ശേഷമാണ് ഈ റോഡ് നാദാപുരം പഞ്ചായത്ത് അതുമായിട്ട് കണക്ട് ചെയ്തത്. അവർ 3 പ്രാവശ്യം ഇപ്പോൾ നിലവിൽ എന്താക്കിയിട്ടുണ്ട്, റീടാർ ചെയ്ത്, ടാർ ചെയ്തതിന് ശേഷം റീടാർ ചെയ്ത് കഴിഞ്ഞ്. എന്നിട്ട് ഞങ്ങളെ റോഡ് ആകെ 200 മീറ്റർ എന്താക്കിയിട്ടുള്ളൂ, ഇതിലുമായിട്ട് ഇവിടെ ടാർ ചെയ്തിട്ടുള്ളൂ. ഇപ്പം കുഞ്ഞുമല കുട്ടി മാഷ ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് 3 വർഷം അയാൾ MLA ആയ ഉടനെ തന്നെയാണ് ഇത് അനുവദിച്ചത്. അതിന്റെ വർക്കോ കാര്യങ്ങളോ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം എല്ലാം കൂടി ഇവർ അധികാരികളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ, ഊരാളുങ്കൽ സൊസൈറ്റിയിൽ ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞ് അടുത്ത് തന്നെ തുടങ്ങും എന്നുള്ള. പക്ഷേ ഞങ്ങളെ പ്രക്ഷോഭം എന്ന് പറയുന്നത് ഈ റോഡ് പരിപൂർണ സ്ഥിതിയിൽ മറ്റേ റോഡുമായിട്ട് നാദാപുരം പഞ്ചായത്തുമായിട്ട് റോഡ് മുട്ടുന്നിടത്തിൽ വരെയുള്ള ടാറിങ് പ്രശ്നങ്ങളാണ്. അതിന്റെ ഇടയ്ക്ക് ഓയിജാലിന്റെ പ്രശ്നങ്ങളുണ്ട്. അത് ഈ റോഡ് ടാറും ചെയ്ത് തരണമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്. ഇതിൽ ഒരു രാഷ്ട്രീയം ഞങ്ങളാരും എന്താക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. ഇതിൽ ഞാൻ സത്യത്തിൽ പറയാമെന്ന് വെച്ചാൽ 1966 പിന്നെ എന്റെ ബാപ്പ പിന്നെ വടകര താലൂക്കിൽ നിന്ന് ഒരു 2 പേരെയാണ് ഒരു ബോംബെ സമ്മേളനം നടന്നപ്പോൾ പിന്നെ പോയത്. അതിലൊന്ന് എന്റെ ബാപ്പയായിരുന്നു. അത് അത്യന്തം കോൺഗ്രസ് പാരമ്പര്യമുള്ള ഒരാളെ മകനാണ്. ഞാനൊരു കോൺഗ്രസ് അനുഭവിയാണ്. അപ്പോൾ ഇവിടെയുള്ള അതിനിടയ്ക്ക് ഇവിടെയുള്ള ഒരു രാഷ്ട്രീയം പറയുന്നതല്ല, ഇവിടെയുള്ള എല്ലാ ആൾക്കാർ UDFന്റെ ആൾക്കാർ ഇവിടെ MLA ആയിട്ടുണ്ട്, LDFന്റെ ആൾക്കാർ കൂടുതലായിട്ടുണ്ട്. പഞ്ചായത്ത് ഭരിക്കുന്ന LDF ആണ്. ഈ വാർഡ് ഭരിക്കുന്ന വാർഡ് മെമ്പർ UDFന്റെ ആണ്. അപ്പോൾ ഇവിടെ തക്ക രാഷ്ട്രീയപരമായിട്ട് എന്താണ് ഞങ്ങൾ ഇതിൽ നിന്നുള്ള എന്ത് പിന്നെ ഞങ്ങളോട് എന്താണ് ഇത്ര വിദ്വേഷം എന്നുള്ള കാര്യമാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
ഈ റോഡ് വന്നിട്ട് 10-40 കൊല്ലമായി, ഇതുവരെ നന്നാക്കിയിട്ടില്ല. ചളിയും വെള്ളവുമായിട്ട് കുട്ടികൾക്ക് സ്കൂളിലേക്ക് നടന്നു പോകാൻ പറ്റുന്നില്ല. എനിക്ക് കുറച്ച് പ്രായമുള്ള ആളാണ്. എനിക്ക് പള്ളിയിലൊരു പരിപാടി ഉണ്ടെങ്കിൽ ആടത്തേക്ക് നടന്നു പോകാൻ പറ്റില്ല. കല്ലും കൊത്തരയും വെള്ളവും എല്ലാമായിട്ട് നടന്നു പോകാൻ പറ്റുന്നില്ല. ഇതിൽ ഞങ്ങൾ പണ്ട് പണ്ടേ കോൺഗ്രസ്സുകാരാണ്. ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല. പിന്നെ ഈ റോഡ് എത്രയും പെട്ടെന്ന് നന്നാക്കി കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ കമ്മിറ്റിക്കാർ നിൽപ്പിക്കുന്ന ആൾക്കേ ഞങ്ങൾ.
ഈ നടക്കുമീത്തൽ പുളിക്കൽത്തായ റോഡ് 40 വർഷത്തോളമായി ഇതേ അവസ്ഥയിൽ. അതിന് ഒരു പരിഹാരം കാണണമെന്ന് നമ്മൾ നാട്ടുകാരായ കർമ്മസമിതി ആൾക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ എന്ത് വിനയമായും ഈ സമരം മുന്നോട്ട് പോകും. അത് ശക്തമായിട്ട് ഈ റോഡിന് വേണ്ടിയിട്ട് എല്ലാ ജനങ്ങളും ഒന്നിച്ച് നിൽക്കും.